ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സൺഫ്ലവർ ഇഡ്ഡലിയാണ് കാണാൻ പോകുന്നത്. അത് മൂന്ന് മൂന്ന് തരത്തിലുള്ള സൺഫ്ലവർ ഇഡ്ഡലിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഇവിടെ ഞാനൊരു ബൗളെടുത്തു. അതിലേക്ക് ഞാൻ കുറച്ച് കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തു. കൊക്കോ പൗഡറിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഇഡ്ഡലിയുടെ ബാറ്റർ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഓൾറെഡി ഈ ബാറ്ററിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. അടുത്തതായി നമ്മൾ വേറൊരു ബൗളെടുക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കോഫി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാവരുടെ കയ്യിലും എപ്പോഴും കൊക്കോ പൗഡർ അവൈലബിൾ അല്ല. ഇപ്പോൾ കൊക്കോ പൗഡർ ഇല്ലാത്തവർക്കൊരു ഓപ്ഷനായിട്ട് നമ്മൾ കുറച്ച് കോഫി പൗഡർ എടുക്കുക. കോഫി പൗഡർ ഒരു ബൗളിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം അത് കുറച്ച് കോഫി പൗഡർ മതിയേ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ബാറ്ററോടൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളൊരു ഇഡ്ഡലി തട്ടെടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ പുരട്ടി അതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ കടുക് ആഡ് ചെയ്യുക. പച്ചക്കടുക് എന്തായാലും ഒഴിവാക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു കൊക്കോ പൗഡറിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് സ്വീറ്റ് കോണാണ്. നമ്മൾ ഓരോരോ സ്വീറ്റ് കോണായിട്ട് ഈ ഒരു രീതിയിൽ ആ ഫുള്ള് റൗണ്ടിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ കുറച്ച് നമ്മൾ നോർമൽ ഇഡ്ഡലിയുടെ ബാറ്റർ ഇതിൻ്റെ മുകളിൽ ഒഴിക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്രയൊരു ഭാഗത്ത് വെച്ചിട്ട് ഇത് സ്റ്റോപ്പ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനുശേഷം അടുത്തതായിട്ട് നമ്മൾ ആഡ് ചെയ്തത് കോഫി പൗഡർ വെച്ചിട്ടുള്ള സൺഫ്ലവർ ഇഡ്ഡലിയാണ്. അതിന് മുകളിലായിട്ട് ഫസ്റ്റ് നമ്മൾ ഇടുന്നത് എള്ളാണ്. ഒന്ന് ചൂടാക്കിയ എള്ളാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ കുട്ടികൾക്കും കടുക് ഇഷ്ടമല്ലല്ലോ, അതിന് പകരം എള്ളിടുക. എള്ള് ഇട്ടതിന് ശേഷം നമ്മൾ ഈ സെയിം പ്രൊസീജിയേഴ്സ് തന്നെയാണ് അവിടെയും ചെയ്യുന്നത്. അതിനുശേഷം അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നോർമൽ ഇഡ്ഡലിയാണ്. നോർമൽ ഇഡ്ഡലിയുടെ ബാറ്റർ ഒഴിച്ച് അതിന് സൈഡിലായിട്ട് നമ്മൾ കോണെടുത്ത് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുക. അത് വെച്ചതിന് ശേഷം മുകളിലായിട്ട് നമ്മൾ കുറച്ച് എള്ളൂടെ അതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഡെക്കറേഷന് വേണ്ടി, ഒരു അട്രാക്ഷന് വേണ്ടി കുറച്ച് എള്ളൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൺഫ്ലവർ ഇഡ്ഡലി തയ്യാറായിരിക്കുന്നു. കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു അട്രാക്ഷൻ ആയിരിക്കും. അപ്പോൾ ഇത് മസ്റ്റായ ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Okay, thank you.